നമസ്കാരം. കണ്ണൂർ പാനൂർ ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന വ്യാപക പരിശോധന നടത്താൻ പോലീസിന്റെ നീക്കം. മുൻപ് ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കേസിലുള്ളവരെ നിരീക്ഷിക്കാൻ പ്രത്യേക നിർദ്ദേശമുണ്ട്. ഇത് സംബന്ധിച്ച് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar ഉത്തരമേഖല, ദക്ഷിണമേഖല I ജിമാർ, റേഞ്ച് ഡി ഐ ജിമാർ, A T S D I G, ജില്ലാ പോലീസ് മേധാവിമാർ എന്നിവർക്ക് നിർദ്ദേശം നൽകി. ആവർത്തിക്കുന്ന സ്ഫോടനങ്ങളിലൂടെ പോലീസിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നതായി അദ്ദേഹം വിമർശിച്ചു. സ്ഫോടന കേസുകളിലെ അന്വേഷണത്തിൽ കേരള പോലീസിന്റെ സത്യസന്ധത ചോദ്യം ചെയ്യപ്പെട്ടു. സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളിൽ പ്രോട്ടോകോൾ പാലിച്ചില്ല. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവുമായി ബന്ധപ്പെട്ട പ്രോട്ടോകോളാണ് പാലിക്കാതിരുന്നത്. പ്രോട്ടോകോളിൽ നിന്നുള്ള വ്യതിയാനം തെളിവ് ശേഖരണത്തിൽ പോലും തടസ്സങ്ങൾ ഉണ്ടാക്കിയതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പൊതുജന സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്തുവെന്നും വിമർശനമുണ്ട്. ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടായ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് മാനസിക പിന്തുണ നൽകണം. അതിനാവശ്യമായ പിന്തുണ പോലീസ് നൽകണം. ആവശ്യമെങ്കിൽ എൻ എസ് ജി സേവനം ആവശ്യപ്പെടാമെന്നും നിർദ്ദേശമുണ്ട്. എ ഡി ജി പി, ജില്ലാ പോലീസ് മേധാവിമാർ എന്നിവരുമായി കൂടിയാലോചന നടത്തിയ ശേഷമേ തീരുമാനമെടുക്കാവൂ എന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. സ്ഫോടനം നടന്ന സ്ഥലങ്ങളിൽ ദ്രുതകർമ്മസേനയെ നിയോഗിക്കണമെന്നും നിർദ്ദേശമുണ്ട്. പാനൂരിലെ ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കോഴിക്കോട്, കണ്ണൂർ അതിർത്തി പ്രദേശങ്ങളിൽ സുരക്ഷാസേന വ്യാപക പരിശോധന നടത്തുന്നുണ്ട്. പാനൂരുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലാണ് പോലീസിന്റെയും സി ആർ പി എഫിന്റെയും നേതൃത്വത്തിൽ പരിശോധനകൾ നടക്കുന്നത്. നാദാപുരം, വളയം പോലീസ് സ്റ്റേഷനുകളുടെ പരിധിയിലുള്ള ചെറ്റക്കണ്ടിപ്പാലം, ഉമ്മത്തൂർ, കായലോട്ട് താഴെ, പെരിങ്ങത്തൂർ ഭാഗങ്ങളിലാണ് പരിശോധന നടത്തുന്നത്. C R P F, Kerala police എന്നിവർക്കൊപ്പം ബോംബ് സ്ക്വാഡ്, ഡോഗ് സ്ക്വാഡ് എന്നിവരും പരിശോധനയിൽ പങ്കെടുക്കുന്നുണ്ട്. ചെക്യാട് പഞ്ചായത്തിലെ ചെറ്റക്കണ്ടി, കായലോട്ട് താഴെ എന്നിവിടങ്ങളിൽ സി ആർ പി എഫും പോലീസും റൂട്ട് മാർച്ചും നടത്തി. പാനൂർ കുന്നത്തുപറമ്പിൽ ബോംബ് നിർമ്മാണത്തിനിടെ ഒരാൾ മരിക്കുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് വ്യാപക പരിശോധന ഇപ്പോൾ നടക്കുന്നത്. സ്ഫോടനം നടന്ന സ്ഥലത്ത് നിന്ന് ഏഴ് സ്റ്റീൽ ബോംബുകൾ കൂടി കണ്ടെത്തിയിരുന്നു. അറസ്റ്റിലായ ഷിബിൻലാലിനെ തെളിവെടുപ്പിന് എത്തിച്ചപ്പോഴാണ് കൂടുതൽ ബോംബുകൾ കണ്ടെത്തിയത്. കുറ്റിക്കാട്ടിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ബോംബുകൾ. ഇന്നലെ നടത്തിയ പരിശോധനയിലും രണ്ട് ബോംബുകൾ പോലീസ് കണ്ടെത്തിയിരുന്നു. ഷിബിൻലാൽ, അരുൺ, അതുൽ അടക്കമുള്ളവരുടെ അറസ്റ്റ് ഇന്ന് രാവിലെ പോലീസ് രേഖപ്പെടുത്തി. കസ്റ്റഡിയിലുള്ള സായുജിനെ ഉടൻ അറസ്റ്റ് ചെയ്യും. ബോംബ് നിർമ്മാണം ആസൂത്രണം ചെയ്ത് ഒളിവിൽ കഴിയുന്ന ഷിജാലും സ്ഫോടനത്തിനിടെ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന വിനീഷും ചേർന്നാണ് ബോംബ് നിർമ്മിച്ചത് എന്ന് പോലീസ് പറയുന്നു. ഷിജാലിനെ കൂടാതെ അക്ഷയ് എന്നയാളും ഒളിവിലാണ്. ഇവർക്കായി പോലീസ് അന്വേഷണം തുടരുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ പോലീസ് സി ആർ പി എഫിന്റെ സഹായവും തേടിയിട്ടുണ്ട്. പാനൂരിൽ നിർമ്മാണത്തിനിടെ പൊട്ടിത്തെറിച്ചത് സ്റ്റീൽ ബോംബാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു. തുരുമ്പിച്ച ആണി, കുപ്പിച്ചില്ല്, മെറ്റൽ ചീളുകൾ എന്നിവയാണ് ബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ചത്. ആകെ പത്തു പേരാണ് ബോംബ് നിർമ്മാണ സംഘത്തിൽ ഉണ്ടായിരുന്നത് എന്നാണ് പോലീസ് പറയുന്നത്.